ലോക ഫുട്ബോളിൽ പകരം വെക്കാനില്ലാത്ത ഇതിഹാസമാണ് ലയണൽ മെസ്സി. ഫുട്ബോളിന്റെ മാന്ത്രികത കൊണ്ട് ലോകത്തെ പലവട്ടം വിസ്മയിപ്പിച്ച മെസ്സി കരിയറിന്റെ അവസാന സമയത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അർജന്റീനക്കൊപ്പമുള്ള അവസാന ഹോം മത്സരവും കളിച്ച മെസ്സി എന്നാവും ബൂട്ടഴിക്കുക എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അടുത്ത ലോകകപ്പ് ഫുട്ബോൾ വരെ കാത്തു നിൽക്കാതെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് ഒരു പക്ഷേ മെസ്സി പടിയിറങ്ങിയേക്കും. ക്ലബ്ബ് ഫുട്ബോളിൽ മെസ്സി കുറച്ചുനാൾ കൂടി തുടരുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലയണൽ മെസ്സി ഇന്റർ മയാമിയുള്ള കരാർ പുതുക്കാൻ പോവുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുമുണ്ട്. തന്റെ വിരമിക്കലിന് മുമ്പുള്ള അവസാന കരാർ പുതുക്കലാവും ഒരുപക്ഷെ ഇന്റർ മയാമിയുമായി. മെസ്സിക്ക് ഇന്റർ മയാമിയിലൂടെ വിരമിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്നാണ് ടീമിന്റെ സഹ ഉടമകളിലൊരാളായ ജോർജ് മാസ് പറയുന്നത്. 2023-ലാണ് ലയണൽ മെസ്സി ഇന്റർ മയാമിയിലെത്തിയത്. 2025-ലെ MLS season അവസാനിക്കുന്നതോടെ മെസ്സിയുടെ ക്ലബ്ബുമായുള്ള കരാർ അവസാനിക്കും. പുതിയ കരാർ എത്ര വർഷത്തേക്കാവുമെന്നതിനെ അടിസ്ഥാനമാക്കിയാവും ഒരുപക്ഷെ മെസ്സിയുടെ വിരമിക്കൽ. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 2 വർഷത്തേക്ക് ഇന്റർ മയാമിയുമായുള്ള കരാർ പുതുക്കാൻ മെസ്സിക്ക് താൽപര്യവുമുണ്ട്. USA ടുഡേയാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടത്. ഇതിനുശേഷം ടീമിന്റെ സഹ ഉടമകളിൽ ഒരാളായി മാറാനും സാധ്യതയുണ്ട്. 2027 ആകുമ്പോഴേക്കും ലയണൽ മെസ്സിക്ക് എന്തായാലും 40 വയസ്സാകും. അതുകൊണ്ട് തന്നെ 2 വർഷം കൂടി ഇന്റർ മയാമിയിൽ കളിച്ച് തന്റെ കരിയർ അവസാനിപ്പിക്കാനാവും ലയണൽ മെസ്സി താൽപര്യപ്പെടുക. 8 തവണ ബാലൻഡിയോറിൽ മുത്തമിട്ട മെസ്സി ഖത്തർ ലോകകപ്പിലൂടെ ലോക ഫുട്ബോൾ കിരീടവും സ്വന്തമാക്കിയിട്ടുണ്ട്. കരിയറിൽ നേടാവുന്നതെല്ലാം ഇക്കാലയളവിൽ സ്വന്തമാക്കിയ മെസ്സി 2027-ൽ പടിയിറങ്ങുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ മെസ്സി ബാഴ്സലോണക്കായി കളിച്ച് വിരമിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അധികമാണ്. സ്പാനിഷ് ക്ലബിനൊപ്പമാണ് മെസ്സി തന്റെ കരിയറിന്റെ നല്ലൊരു ഭാഗവും ചിലവിട്ടത്. ബാഴ്സലോണ മാനേജ്മെന്റുമായുള്ള ചില വിഷയങ്ങളും ക്ലബിന്റെ സാമ്പത്തിക പ്രയാസങ്ങളുമായിരുന്നു മെസ്സി ബാഴ്സയിൽ നിന്ന് പടിയിറങ്ങാൻ കാരണമായത്. എന്തായാലും മെസ്സി ബാഴ്സലോണക്കായി കളിച്ച് വിരമിക്കണമെന്നാവും ഭൂരിപക്ഷം ആരാധകരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇതിനുള്ള സാധ്യത വിരളമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.